എല്ലാവർക്കും നമസ്കാരം. Prithvi Vlogsലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പാവയ്ക്ക വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് എടുത്തിരിക്കുന്നത്. പാവയ്ക്ക വെച്ച് നേരത്തെ ഞാൻ മെഴുക്കുവരട്ടി ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ട്. ഒട്ടും കയ്പില്ലാതെ നല്ല സൂപ്പറായിട്ട് നമുക്ക് മെഴുക്കുവരട്ടി ഉണ്ടാക്കാം എന്നുള്ളത് അതിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്, വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പാവയ്ക്ക വെച്ചിട്ടുള്ളൊരു തോരൻ, ഒട്ടും കയ്പില്ലാതെ എങ്ങനെ നമുക്ക് തോരൻ ഉണ്ടാക്കാം എന്നുള്ളതാണ് കാണിക്കുന്നത്. പാവയ്ക്ക നല്ല ഗുണകരമാണ്, ആരോഗ്യത്തിന് വളരെയേറെ ഗുണം ചെയ്യുന്ന ഒരു പച്ചക്കറിയാണ്. നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്തുണ്ടാക്കുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ്. പക്ഷെ നമ്മൾ ഇപ്പം പുറത്തുനിന്ന് മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ അതിൻ്റെ ചിലപ്പോൾ കീടനാശിനിയൊക്കെ അടിച്ചിട്ടായിരിക്കും അവരുണ്ടാക്കുന്നത്. അപ്പം നമ്മൾ കുറച്ച് ഉപ്പ് വെള്ളത്തിലിട്ട് കഴുകിയോ അല്ലെങ്കിൽ മഞ്ഞൾ വെള്ളത്തിലിട്ട് കഴുകിയോ അങ്ങനെയൊക്കെ എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു പാവയ്ക്കയാണ്. ഇത് വെച്ചിട്ടുള്ള തോരൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഒട്ടും കയ്പില്ലാത്തതാണ്, നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. പിന്നെ പാവയ്ക്ക വെച്ചിട്ട് നമുക്ക് തീയലുണ്ടാക്കാം, കിച്ചടി ഉണ്ടാക്കാം, പച്ചടി ഉണ്ടാക്കാം, മെഴുക്കുവരട്ടി ഉണ്ടാക്കാം, അങ്ങനെ ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കാം. ഇന്നത്തെ എൻ്റെ വിഭവം തോരനാണ്. അപ്പോൾ എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരാം. എൻ്റെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ മറക്കാതെ ചെയ്തേക്കൂ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ വരൂ, നോക്കാം.
ഇവിടെ ഒരു പാവയ്ക്ക എടുത്തിട്ടുണ്ട്. അത്ര വലുതല്ല, ഒരു മീഡിയം സൈസാണ്. അത് നെടുകെ പൊളിച്ച് അതിനകത്തുള്ള കുരുവൊക്കെ കളഞ്ഞ് വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇത് ഒരു വലിയ സവാള നല്ല പോലെ കഴുകി വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇനി ഇതിനുള്ള തോരനുള്ള അരപ്പ് തയ്യാറാക്കണം. ഒരു 1/4 കപ്പ് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. അല്പം ജീരകം ഒരു 1/4 ടീസ്പൂൺ മതി. ഒരു വെളുത്തുള്ളി, ഒരു ചുവന്നുള്ളി ചെറുത്, ഒരു പച്ചമുളക്, ഇത്രയും ചേർത്ത് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം കുറച്ച് മുളക് പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് വീണ്ടും ഒന്ന് പൾസ് ചെയ്ത് വയ്ക്കണം. ഇനി ഇവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. സ്റ്റൗ ഓൺ ചെയ്ത് മീഡിയം ഫ്ലെയിമിൽ വെക്കണം. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് ഇവിടെ ഏകദേശം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 വറ്റൽ മുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കണം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സവാള അരിഞ്ഞത് ഈ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ സവാള ഒന്ന് പതുക്കെ വാടി വരുമ്പോൾ നമുക്ക് പാവയ്ക്ക ചേർത്ത് കൊടുക്കാം. പിന്നെ അല്പം ഉപ്പ്, കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിൽ ആഡ് ചെയ്യാം. പിന്നെ അല്പം ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കണം. അല്പം ഉപ്പ് ചേർത്ത് കൊടുത്തു. ഒന്നിളക്കി കൊടുക്കാം. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാവയ്ക്ക അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. രണ്ടും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി അടച്ചു വെച്ച് വേവിക്കാം. ഒട്ടും വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. ഈ സമയത്ത് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നിളക്കി കൊടുക്കണം. പിന്നെ മുളക് പൊടിയൊക്കെ നമ്മൾ അരപ്പിനകത്ത് ചേർത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇവിടെ ചേർക്കുന്നില്ല. പിന്നെ ഈ പാനൊന്ന് അടച്ചു വെക്കണം. ഇതിനകത്ത് ഈ പാവയ്ക്കയിൽ നല്ലപോലെ ജലാംശമുണ്ട്. ഇത് പുറത്തേക്ക് വന്ന് അങ്ങനെ തന്നെ ഇത് വെന്തു കിട്ടിക്കോളും. അല്ലാതെ നമ്മൾ എക്സ്ട്രാ വെള്ളം ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി അതിൻ്റെ ആ പാനിൻ്റെ നടുക്കിലേക്കാക്കി അടച്ചു വെച്ചാൽ മതി. ഒരു മിനിറ്റോ 2 മിനിറ്റോ കഴിയുമ്പോഴത്തേക്ക് ഇത് ഓൾമോസ്റ്റ് കുക്കായിട്ടുണ്ടാവും. എന്നിട്ടൊന്ന് അടപ്പ് തുറന്ന് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. 1-2 പ്രാവശ്യം നമ്മളൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. അടച്ചു വെച്ച് ഒരു മിനിറ്റൊക്കെ മതിയാവും. ഇളക്കി കൊടുത്ത് അതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങ കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഈ നമ്മളുടെ കഷ്ണം എന്ന് പറയുന്നത് പാവയ്ക്കയും സവാളയാണ് നമ്മൾ മെയിനായിട്ട് ചേർത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ ഈ അരപ്പ് ചേർത്തല്ലോ, അതൊന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം.
നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തില്ലെന്ന് പറഞ്ഞല്ലോ. അതുപോലെ തന്നെ ഈ പാവയ്ക്കയിലുള്ള വെള്ളത്തിൽ കിടന്നാണിത് വെന്ത് വരുന്നത്. ഒട്ടും കയ്പുണ്ടാവില്ല. നിങ്ങളിത് തന്നെ ഇതേപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നല്ല ടേസ്റ്റുള്ള തോരനാണ്. സാധാരണ എല്ലാവരും പാവയ്ക്ക് മെഴുക്കുവരട്ടിയാണ് ഉണ്ടാക്കുന്നത്, ഇതിൻ്റെ കയ്പ് ഒരു കുറച്ചെങ്കിലും ഒന്ന് ശമിപ്പിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ തോരൻ വെച്ചാൽ വളരെ നല്ലതാണ്, കയ്പൊട്ടും ഉണ്ടാവില്ല. ട്രൈ ചെയ്തോളൂ. നമ്മുടെ pavakka thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒട്ടും കയ്പില്ലാതെ നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റും. ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ ബെസ്റ്റാണ്. ഇടയ്ക്കൊരു 3-4 വട്ടം ഒന്ന് ഇളക്കി കൊടുക്കണമെന്ന് മാത്രം, അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ അടിവശം കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്.
എൻ്റെ pavakka thoran നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൂ. അടുത്തൊരു വിഭവമായിട്ട് അടുത്ത വീഡിയോയിൽ ഉടനെ തന്നെ കാണാം. Thank you for watching. Bye.